നമ്മൾ താമസിച്ച ഓൾഡ് ഫോറസ്റ്റ് വ്യൂ ഹോട്ടലിന്റെ കുറച്ച് മുകളിലോട്ട്, അതാണ് ഇവിടുത്തെ ഏറ്റവും ലാസ്റ്റ് ബിൽഡിങ്. അതിന്റെ കുറച്ച് മുകളിലോട്ട് കയറി പോയാൽ കാണുന്നൊരു വ്യൂ ആണ് ഇപ്പോൾ കാണിച്ചു തരാം.
ഹിമാചൽ പ്രദേശിലെ പുൽഗ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇത് ഏകദേശം ഹിമാലയത്തിനോട് അടുത്തായിട്ടുള്ളൊരു ഗ്രാമം കൂടിയാണ്. വൈകുന്നേരം ഒരു ട്രക്കിംഗ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെറുതെ കയറിയതായിരുന്നു. പക്ഷേ കണ്ടപ്പം കിടിലൻ കാഴ്ചകളാണ്. എവിടെയൊക്കെ ക്യാമറ വെച്ചാലും നല്ല കിടിലൻ ഫ്രെയിമുകൾ. ഹിമാലയത്തിന്റെ താഴ്വാരങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ തന്നെ. പച്ച പുൽമേടുകൾ, അതേപോലെ അരുവികൾ, പിന്നെ അറിയാമല്ലോ ഹിമാലയത്തിലെ സൂര്യാസ്തമയം, ഇതൊക്കെ തന്നെ ഭീകര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ അധ്വാനിച്ചാണ് ട്രക്ക് ചെയ്ത് ഇങ്ങോട്ട് കയറിയതെന്നുണ്ടെങ്കിലും ഇവിടെ എത്തിയപ്പോഴേക്ക് ക്ഷീണമൊക്കെ അങ്ങ് മാറിപ്പോയി. നല്ല ഫ്രഷ് എയർ, ആൾ താമസമൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ മരം മുറിക്കാനൊക്കെ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ കാണാമെന്നല്ലാതെ വേറെ ഒരു ജനവാസവും ഈ മേഖലയിലൊന്നുമില്ല. ഇവിടുന്ന് ഞങ്ങൾക്ക് തിരുവനന്തപുരത്തുകാരനായിട്ടുള്ളൊരു ഫ്രണ്ടിനെ വീണ് കിട്ടുകയും കൂടി ചെയ്തു. അപ്പം നമ്മൾ ഒരുമിച്ചായിരുന്നു കയറ്റം. ഇനി ഇറക്കമാണ്. അപ്പോൾ ഓക്കെ, ബൈ.